നമസ്കാരം, സെബാസ്റ്റ്യനാണ്. ഇലക്ട്രിക് വാഹന വിപണിയുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് വെച്ചാൽ ചാർജേഴ്സുമായി ബന്ധപ്പെട്ട പ്രശ്നം, ചാർജിങ്ങുമായി ബന്ധപ്പെട്ട ടേംസ്, അതായത് ചാർജിങ്ങിന് ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കണക്റ്റേഴ്സ്, അതിൻ്റെ പ്രോട്ടോക്കോള്, അത്തരം കാര്യങ്ങളെല്ലാം വരുന്ന ആ എക്യുപ്മെൻറ്റ്സ് ഒക്കെ എല്ലാം കൈകാര്യം ചെയ്യുന്ന ആ ഒരു സെഗ്മെൻറ്റിനെ ഡിഫൈൻ ചെയ്യുന്നത് ഇ വി എസ് സി എന്നുള്ള ടേം ഉപയോഗിച്ചിട്ടാണ്. Electric vehicle supply equipments എന്ന് പറയുന്ന ഒരു ടേം ഉപയോഗിച്ചിട്ട് ഇ വി എസ് സി. അപ്പോൾ ഇ വി എസ് സിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് ചാർജേഴ്സാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലരും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇലക്ട്രിക് വാഹനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഡി സി എനർജി സോഴ്സായിട്ടാണ് ബാറ്ററിയിൽ എനർജി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ എനർജി യൂസ് ചെയ്യുന്നതനുസരിച്ച് റീചാർജ് ചെയ്യണം. അപ്പോൾ റീചാർജ് ചെയ്യാനായിട്ട് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് പബ്ലിക് ചാർജിങ് സ്റ്റേഷൻസ്. അവിടെ ചാർജിങ് നമ്മുടെ വാഹനത്തിന് അവൈലബിൾ ആയിട്ടുള്ള രീതിയിൽ ലഭ്യമാണെങ്കിൽ അവിടെ നിന്ന് അത് ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റെസിഡൻഷ്യൽ ഏരിയയിലുള്ള കെ എസ് ഇ ബി പോയിന്റിൽ നിന്ന്, പ്ലഗ് പോയിന്റിൽ നിന്ന് എനർജി യൂസ് ചെയ്തിട്ട് ചാർജ് ചെയ്യാം. അപ്പോൾ ഇത് ഇത് രണ്ട് രീതിയും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഏത് എങ്ങനെ എന്നൊക്കെ ഉള്ള കൃത്യമായ ധാരണ വരുന്ന ഒരാൾക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പം ബാറ്ററിയുടെ ഉള്ളിൽ എനർജി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് ഡി സി സോഴ്സിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററിക്ക് ആവശ്യം ഡി സി എനർജിയാണ്. ആ ഡി സി എനർജി എത്രത്തോളം ബാറ്ററിയിലേക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ബാറ്ററി ഡിസൈൻ ചെയ്യുന്ന സമയത്ത്, വാഹനം ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ പ്രീ ഡിഫൈൻഡ് ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ഇന്ന് വരുന്ന വാഹനങ്ങളിലെ ബാറ്ററികളിലെല്ലാം ബാറ്ററി മാനേജ്മെൻറ്റ് വളരെ എഫക്റ്റീവായിട്ടുള്ള ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെ മാക്സിമം അതിനകത്ത് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചാർജിങ് കറണ്ട് എത്രയാണെന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രത്തോളം എനർജി അതിനകത്ത് മാക്സിമം കൊടുക്കാൻ പറ്റും സേഫായിട്ട്, അത്രത്തോളം എനർജി ഫാസ്റ്റായിട്ട് കൊടുത്ത് ചാർജ് ചെയ്യുകയാണെങ്കിൽ ബാറ്ററി വളരെ വേഗത്തിലും എഫിഷ്യൻ്റായിട്ടും ചാർജ് ആവും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചാർജിങ് പൂർത്തിയാക്കി അടുത്ത ഡെസ്റ്റിനേഷൻ കവർ ചെയ്യാൻ വേണ്ടി പോകാൻ കഴിയും. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു സംവിധാനമാണ് D C fast charging stations. മറ്റൊന്ന് എ സി ചാർജിങ് സ്റ്റേഷൻസ് ആണ്. എ സി ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കെ എസ് ഇ ബി പവറിൽ നോർമലി എ സി എന്ന പ്രോപ്പർട്ടിയിലാണ് സപ്ലൈ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ എ സി നമുക്ക് ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് വാഹനത്തിലേക്ക് കൊടുത്ത് ചാർജ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് A C to D C conversion ഒരു സംവിധാനം വേണം. ഇത് നമുക്ക് ചിലപ്പോൾ ചില സ്കൂട്ടറുകളൊക്കെ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ചില വാഹനങ്ങൾ വാങ്ങുമ്പോൾ ചാർജർ എന്ന് പറഞ്ഞൊരു പെട്ടിയായിരിക്കും കൊടുക്കുക. ആ പെട്ടിയുടെ ഇൻപുട്ടിലേക്ക് നമ്മൾ എ സി കൊടുക്കും. ആ പെട്ടിയുടെ ഔട്ട്ലെറ്റിൽ വരുന്ന കേബിൾ നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യും. അവിടെ നമുക്ക് ഡി സി ആയിട്ട് കൊടുക്കും. അപ്പോൾ അവിടെ ഒരു ചാർജ് കൺവേർഷൻ നടക്കുന്നുണ്ട്. എന്നാൽ ചില വാഹനങ്ങളെന്ന് പറഞ്ഞാൽ നേരെ എ സി എടുത്ത് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കും. ആ വാഹനത്തിൻ്റെ ഉള്ളിൽ ഓൺ ബോർഡായിട്ടൊരു ചാർജർ ഉണ്ടാകും. ആ ചാർജർ അതിനെ എ സിനെ ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്ത് വാഹനത്തിന് വേണ്ടുന്ന പരമാവധി അക്സെപ്റ്റ് ചെയ്യുന്ന കറണ്ട് എത്രയാണോ ആ സേഫ്റ്റി ലിമിറ്റുള്ള കറണ്ട് ബാറ്ററിയിലേക്ക് കൊടുത്ത് ബാറ്ററി ചാർജ് ചെയ്യും. ഇതാണ് ഓൺ ബോർഡ് ചാർജർ. അപ്പം രണ്ട് തരത്തിലുള്ള ചാർജിങ് സംവിധാനമുണ്ട്. വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റ് ഡി സി എടുത്ത് കൊടുത്ത് ചെയ്യുന്ന സംവിധാനമുണ്ട്. അല്ലാതെ വാഹനത്തിൻ്റെ പുറമിൽ നിന്ന് എ സി സപ്ലൈ വാഹനത്തിനുള്ളിലേക്ക് കൊടുക്കുകയും വാഹനത്തിനുള്ളിൽ വെച്ച് എ സി ഡി സി ആയിട്ട് ചാർജ് ചെയ്യുന്ന സംവിധാനമുണ്ട്. The same time വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഡി സി കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള D C K S E B പവറിൽ നിന്നെടുത്ത് പുറമേ തന്നെ വെച്ച് അതിനെ ഒരു ചാർജർ ഉപയോഗിച്ച് A C to D C ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്ന രീതിയുണ്ട്. ഈ മൂന്ന് രീതിയും നിലവിൽ അവൈലബിൾ ആണ്. ഈ മൂന്ന് രീതിയിൽ ഏത് വേണമെന്ന് തീരുമാനിക്കുന്നത് എത്രത്തോളം എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും. ഇപ്പോൾ ആദ്യത്തെ കേസ് എടുക്കാം. ഡി സി ഫാസ്റ്റ് ചാർജിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പബ്ലിക് ചാർജിങ് സ്റ്റേഷൻ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ. അവിടെ നമുക്ക് അഡീഷണൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വരുന്നില്ല. വാഹനത്തിനുള്ളിൽ ഈ ഡി സി ഫാസ്റ്റ് ചാർജിങ് കൊടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടോ എന്ന് മാത്രമേ നോക്കുള്ളൂ. അതായത് ഡി സി ഫാസ്റ്റ് ചാർജിങ് കൊടുത്ത് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമുള്ള ഒരു വാഹനമാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പബ്ലിക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ചാർജിങ് സ്റ്റേഷനിൽ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ പോയിന്റിൽ വാഹനം കൊണ്ട് കണക്ട് ചെയ്ത് സബ്സ്ക്രിപ്ഷൻ മോഡലോ അല്ലെങ്കിൽ പേ ആസ് യൂസ് എന്നുള്ള രീതിയിലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ സംവിധാനം ഉപയോഗിച്ചിട്ട് നമ്മൾ വാഹനം കണക്ട് ചെയ്ത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. അവിടെ വേറെ നമുക്ക് ചാർജറിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. നേരെ മറിച്ച് നമുക്ക് ഈ ഡി സി ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻസോ അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷൻസോ ഒന്നും അവൈലബിൾ അല്ലാത്ത ഒരു ഏരിയയിൽ നമുക്ക് വാഹനം ഓടിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കെ എസ് ഇ ബി പവറിൽ നിന്ന് പവർ എടുത്തതിന് ശേഷം വാഹനം ചാർജ് ചെയ്യേണ്ടി വരും. അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ഓൺ ബോർഡ് ഒരു ചാർജർ ഉണ്ടാവണം. എ സി എടുത്തിട്ട് ഡി സി ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓൺ ബോർഡ് ചാർജർ വാഹനത്തിനുള്ളിൽ ഇൻവ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവണം. സ്വാഭാവികമായിട്ടൊരു ട്വൻറ്റി ടു ഫോർട്ടി തൗസൻഡ് അല്ലെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് എമൗണ്ടൊക്കെ അതിൻ്റെ ചാർജറിൻ്റെ നേച്ചർ അനുസരിച്ച് അഡീഷണലായിട്ട് വാഹനത്തിന് പുറമെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു എക്സ്പെൻസ്. ഇപ്പോൾ കാറുകളെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ അൻപത് അറുപതിനായിരം രൂപയൊക്കെ ഈ ചാർജറിന് ഓൺ ബോർഡ് ചാർജറിന് അഡീഷണലായിട്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയുള്ളൊരു സംവിധാനം സ്കൂട്ടറുകളിലും ഉണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ള ബജാജിൻ്റെ ചേതക് ഇ വി, അതിന് ആദ്യകാലത്ത് വന്നിട്ടുള്ള ചേതക്കിൽ വന്നിട്ടുള്ളത് വളരെ ചെറുതായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സിന് അത്രയും പോലും വലുപ്പമില്ലാത്ത വളരെ ചെറിയൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ചാർജർ എന്നും പറഞ്ഞൊരു സാധനമായിരുന്നു. അത് ആ അഡാപ്റ്റർ നമ്മൾ എ സി പവർ പ്ലഗിൽ കണക്ട് ചെയ്തിട്ട് നേരെ വാഹനത്തിലേക്ക് കണക്ട് ചെയ്താൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ഓൺ ബോർഡായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ചാർജർ അതിനെ A C to D C convert ചെയ്ത് ചാർജ് ചെയ്യുന്ന രീതിയായിരുന്നു. എന്നാൽ ബജാജ് ചേതക്കിൻ്റെ ഇ വി പുതുതായിട്ട് ഇറങ്ങിയപ്പോൾ അർബൻ എന്ന് പറഞ്ഞ മോഡൽ വന്നപ്പോഴത്തേക്ക് അത് മാറി, ഒരു പെട്ടി പോലത്തെ ചാർജറായി മാറി. അവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ എ സിന്ന് നേരെ ഈ പെട്ടിയിലേക്ക് എ സി എടുത്തു, ഈ ചാർജ് ചെയ്യാനുള്ള ആ ഒരു ഡിവൈസ് ആ ചാർജറിൽ നിന്ന് ഡി സി പുറത്തേക്ക് വരെ ആ ഡി സി സോഴ്സ് നേരെ വാഹനത്തിലേക്ക് കൊടുക്കും. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ഓൺ ബോർഡ് ചാർജർ അവരെടുത്ത് മാറ്റി, അതിന് പകരം പുറത്താക്കി. അപ്പോൾ വാഹനത്തിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് കുറഞ്ഞു. അപ്പം ഇങ്ങനത്തെ പല കാര്യങ്ങളും ഇത് ഏത് തരത്തിലുള്ള ചാർജറാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്ന ഭാഗത്തുണ്ടാവും. അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചാർജർ എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം, A C charging, D C charging. അതിൽ എ സി ചാർജിങ് തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ചാർജർ വെച്ചിട്ട് ഓൺ ബോർഡ് ചാർജർ വെച്ചിട്ട് ചെയ്യുന്ന A C to D C convert ചെയ്ത് ചാർജ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതല്ലാതെ വാഹനത്തിൻ്റെ വെളിയിലൊരു ബോക്സ് പോലെ വെച്ചിട്ട് അതിനകത്തേക്ക് എ സി കൊടുത്ത് അതിൻ്റെ ഔട്ട്പുട്ട് ഡി സി ആക്കിയെടുത്ത് വാഹനത്തിൽ കൊടുക്കുന്ന രീതിയും അങ്ങനെയുമുണ്ട്. അങ്ങനെ എ സി ചാർജിങ്ങും ഡി സി ചാർജിങ്ങും. എ സി ചാർജിങ്ങിൽ തന്നെ ഓൺ ബോർഡ് ചാർജിങ്ങും അല്ലാതെ പുറമെ ചാർജർ കണക്ട് ചെയ്ത് ചെയ്യുന്നു. ഇങ്ങനത്തെ രീതികളാണ് നിലവിലുള്ളത്. നിങ്ങളൊരു വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാർജ് ചെയ്യാനായിട്ടുള്ള സംവിധാനവും ബാറ്ററി റീചാർജ് ചെയ്യാനെടുക്കുന്ന സമയവും അതിനെടുക്കുന്ന എനർജി കോസ്റ്റ് എത്രയാണെന്നുള്ളതും എത്രത്തോളം ഹീറ്റ് ചാർജ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നു, ഈ ഹീറ്റ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള സംവിധാനം വാഹനത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതും, ഇതിനു മുമ്പ് ഈ സെയിം മോഡൽ വാഹനം ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ അവരോട് അന്വേഷിക്കുന്ന സമയത്ത് എക്സ്ട്രീം ഹീറ്റ്, അതായത് വളരെയധികം ഹീറ്റ് ചാർജ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതും, പിന്നെ ചാർജ് ചെയ്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആയതിനു ശേഷം എടുത്ത് വാഹനം ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ten to twenty percentage decrease ചെയ്ത് പോകുന്നതായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളതും, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇത്തരത്തിലുള്ള ചില കംപ്ലൈൻറ്റുകൾ പല ആളുകളിൽ നിന്നും കേട്ടിരുന്നു. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് വാഹനം ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. പുതിയ വാഹനം എടുക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാർജറിൻ്റെ കോൺഫിഗറേഷൻസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്ന് പരിശോധിക്കുന്നത്, വാഹനം എടുക്കുന്ന സമയത്ത് മറ്റ് സ്പെസിഫിക്കേഷൻസൊക്കെ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ഈ ചാർജിങ് സംവിധാനവുമായി ബന്ധപ്പെട്ട് ചാർജിങ് സൈക്കിളുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you.